ഷാരോൺ എന്ന യുവാവിനെ വിഷം കൊടുത്ത് കൊന്ന കേസിൽ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ച ഒരു വാർത്ത ഇപ്പോൾ കാണുകയുണ്ടായി. അപ്പോൾ അതിലൊരു അഭിപ്രായം പറയാമെന്ന് വിചാരിച്ചു. ഞാനെന്തിനാ അഭിപ്രായം പറയുന്നത് വെച്ചാൽ, അന്ന് ചാനലുകളിൽ നടന്ന ചർച്ചകളിൽ പങ്കെടുത്ത ഒരാൾ കൂടിയാണ് ഞാൻ. അന്ന് പങ്കെടുക്കാനിടയായ സാഹചര്യം, ജാതകപ്രകാരം ആ കുട്ടിക്ക് രണ്ടാം വിവാഹമാണ് ശോഭിക്കുന്നത് എന്ന് പറഞ്ഞുവെന്നും അതുകൊണ്ടാണ് ഒഴിവാക്കിയതെന്നുള്ള ചർച്ചകൾ അന്ന് ചാനലുകളിലും വാർത്തകളിലുമൊക്കെ നിറഞ്ഞു നിന്നിരുന്നു. അന്ന് അത്തരം ചർച്ചകളിൽ ഞാൻ പങ്കെടുത്തെൻ്റെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഞാൻ പറഞ്ഞ അഭിപ്രായം, ഒരുപക്ഷെ അങ്ങനെ അവർ അങ്ങനെ ഒരു ജ്യോത്സ്യൻ അവരോട് ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകില്ല എന്നുള്ളത് സത്യമാണ്. അത് വെച്ച് മാത്രമായിരിക്കില്ല അവരങ്ങനെ, അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് വെച്ചായിരിക്കില്ല അവർ അങ്ങനെ ചെയ്തിട്ടുണ്ടാകും എന്നും ഞാൻ അന്നത്തെ ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ പറയാറുണ്ട് എന്നുള്ളൊരു സജഷൻ പലപ്പോഴും യൂട്യൂബിലൊക്കെ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആസ്ട്രോളജേഴ്സ് കൊടുക്കാറുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ടാണ് പലരും ചിലപ്പോൾ പല കുട്ടികളെ ഒഴിവാക്കാൻ വേണ്ടി പലരും ഉപയോഗിക്കുന്ന മാർഗം, ജാതകം തമ്മിൽ നോക്കിയാൽ രണ്ട് വിവാഹം നടക്കും, അല്ലെങ്കിൽ ഒരാൾ മരണപ്പെട്ടു പോകും എന്നൊക്കെയുള്ള രീതിയിൽ കൊടുക്കുന്ന സജഷൻസാണ് മറ്റ് ക്രിമിനൽസ് ആയിട്ടുള്ള ആളുകൾ, കുബുദ്ധികൾ അത് എടുത്തു വെച്ചുകൊണ്ട് ജ്യോതിഷത്തിൻ്റെ മറ പിടിച്ചുകൊണ്ട് ഇത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്ക് ഉപയോഗിക്കുന്നത് എന്ന് കൃത്യമായി ഞാൻ അന്ന് ചാനൽ ചർച്ചകളിൽ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീടുള്ള അന്വേഷണത്തിൽ അങ്ങനെ ഒരു സാധ്യതയില്ല, അതവർ വെറുതെ പറഞ്ഞാണെന്നുള്ള നിലയിലാണ് ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ വന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആ വിഷയം അങ്ങനെ നിൽക്കട്ടെ. ഞാൻ പറയാൻ വരുന്ന വിഷയം, ഈ പ്രണയിക്കുന്നവരും പ്രണയം തകർന്നവരും ഒക്കെ വളരെ പെട്ടെന്ന്, പ്രത്യേകിച്ച് വിശ്വാസികളായിട്ടുള്ള ആളുകൾ പെട്ടെന്ന് ഈ വിഷയങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി എത്തുന്നത് എന്നെയോ അല്ലെങ്കിൽ എന്നെപ്പോലെ ആസ്ട്രോളജേഴ്സിൻ്റെ ഒക്കെ അടുത്താണ്. കാരണം പലപ്പോഴും അറിയാലോ, ഈ പൊരുത്തം വിവാഹത്തിന് വേണ്ടി എത്തുന്നവർ ഒക്കെ. അതിലെനിക്ക് പറയാനുള്ള ഒരു സജഷൻ, നമുക്ക് ഒരാളെ വേണ്ടെന്ന് തോന്നിയാൽ ആ ആളെ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കണം. അതിനപ്പുറത്തേക്കൊരു ഇൻറ്റിമസി വെക്കുന്നത് വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഒരാൾക്ക് നമ്മളെ വേണ്ട എന്ന് നമ്മളോട് പറഞ്ഞു എന്ന് വെച്ചാൽ, എനിക്ക് നിന്നെ താല്പര്യമില്ല, എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ തലേ ദിവസമേ ഞാൻ നിന്നെ വേണ്ടാന്ന് വെച്ചു എന്ന് പറയുവാനുള്ള ആർജവം ഈ പ്രണയിക്കുന്നവർക്കും ഉണ്ടാകണം. അല്ലാതെ ഇതങ്ങ് പിടിച്ചു വാങ്ങി നിങ്ങൾ എന്നെ പ്രണയിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഓവർ ആത്മാർത്ഥത കാണിക്കുന്നിടത്ത് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതൽ ഗൗരവതരങ്ങളായി വരുന്നുണ്ട്. ഇത് മാത്രമല്ല, ആസിഡ് എടുത്തൊഴിക്കുക, ചതിച്ചു എന്ന് തോന്നുന്നവരുടെ മുഖത്തേക്ക് അവരെ കത്തികൊണ്ട് കുത്തുക, എത്ര ക്രിമിനൽ കേസുകളാണ് ഇത്തരമുള്ളത് നമ്മൾ കാണുന്നത്. അത് പ്രണയം തലയ്ക്ക് പിടിക്കുന്നതുകൊണ്ടാണ്. ശരിക്കും അങ്ങനെ ഒരു പ്രണയേതാവിനെ കിട്ടാൻ പല കമിതാക്കളും ഭാഗ്യം ചെയ്തവരാകണം. കാരണം നമുക്ക് വേണ്ടി അത്രയേറെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ആ ഷാരോൺ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ അത്രയേറെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രണേതാവായിരുന്നു. നല്ലൊരു ആ കുട്ടിക്ക് ജീവിതത്തിൽ എനിക്ക് തോന്നുന്നൊരു അസറ്റ് ആകേണ്ടുന്ന ഒരു പ്രണയേതാവായിരുന്നു അദ്ദേഹം. ആ എനിക്ക് തോന്നുന്നു ഞാൻ മനസ്സിലാക്കിയത് വിഷമാണ്, അല്ലെങ്കിൽ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് പോലും അദ്ദേഹം സ്നേഹിക്കുന്ന ആ പെൺകുട്ടി പറഞ്ഞത് കേട്ടുകൊണ്ട് അദ്ദേഹം അത് കുടിച്ചു എന്നാണ് ഞാൻ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ശരിയാണോ എന്നെനിക്കറിയില്ല. അപ്പോൾ എനിക്ക് പ്രണയിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പിലും ഒരു ഡിറ്റാച്ച്ഡ് ലവ് എപ്പോഴും നല്ലതാണ്. ഈ attachment is pain, detachment is power. Detachment ആണ് എപ്പോഴും നല്ലത്. ഒരാൾക്ക് നമ്മളെ വേണ്ട എന്ന് തോന്നിയാൽ അയാൾക്ക് നമ്മൾ ഒരു നല്ല ആളല്ല എന്നാണ് അയാളുടെ ചിന്തയെങ്കിൽ ഒരു ദിവസം മുമ്പേ നമ്മളത് ഒഴിവാക്കണം. ഇനി പ്രണയത്തിൻ്റെ ആണെങ്കിലും ഏത് പേരിലാണെങ്കിലും. കാരണം ഇത് ആ പയ്യൻ അത്രയേറെ പ്രണയമുള്ളത് കൊണ്ടാണ് ആ കുട്ടിയുടെ പിന്നാലെ പോയത്. ഈ കുട്ടിക്ക് വേറൊരു കല്യാണം കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇയാളെ കൊന്നുകളയാതെ വേണമെങ്കിൽ ആ കുട്ടിക്ക് അത് ചെയ്യാമായിരുന്നു. ഓപ്ഷനുണ്ട്, ഇതിനേക്കാൾ എത്രയോ നല്ല ഓപ്ഷൻസ് ഉണ്ട്. കൊന്നുകളയാതെ ആ കുട്ടിക്ക് മറ്റൊരാളെ വേണമെങ്കിൽ കല്യാണം കഴിച്ച് ജീവിക്കാമായിരുന്നുവല്ലോ. ഇതിപ്പോൾ ആ കുട്ടിയുടെ ജീവിതവും പോയില്ലേ? ആ കുട്ടിയും ജയിലിലായില്ലേ? ആ കുട്ടിയും വധശിക്ഷയ്ക്ക് വിധിച്ചില്ലേ? ഇനി ശിക്ഷാവിധി നടപ്പാക്കണമെങ്കിൽ ഒരുപാട് പ്രൊസീജിയറുണ്ട്. ചിലപ്പോൾ മേൽ മേൽക്കോടതികളിലൊക്കെ പോകും, അതിന് വേറെ വിധികളൊക്കെ സമ്പാദിക്കുകയൊക്കെ ചെയ്യുമായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഒരു വധശിക്ഷ എന്നൊരു വിധി ആ കുട്ടിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നില്ലേ? വേറെ എന്തെല്ലാം ഓപ്ഷൻ ആ കുട്ടിയുടെ മുമ്പിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇമോഷണൽ മെച്യൂരിറ്റി ഇല്ലാത്ത ഇത്തരത്തിലുള്ള പ്രണയബന്ധങ്ങൾ, ഞാൻ ഒരു പറയുമ്പോൾ നിങ്ങൾക്ക് വെറുതെ പറയുന്നതാണെന്നോ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതാണെന്നോ തോന്നുമെങ്കിലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരുപാട് കുട്ടികൾ ഇത്തരത്തിൽ പ്രണയം തകർന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് കൊടുക്കുന്ന ഉപദേശം, നിങ്ങളെ ഒരാൾ വേണ്ടെന്ന് വെച്ചെങ്കിൽ, നിങ്ങളെ ഒരാൾ ഇന്നത്തെ ആധുനികമായ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളെ ഒരാൾ തേച്ചു എങ്കിൽ, നിങ്ങളെ ഒരാൾ വേണ്ട എന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞുവെങ്കിൽ അയാളുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടുകൂടി ആർജവത്തോടുകൂടി ജീവിച്ച് കാണിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്. ജീവൻ ഒടുക്കുമ്പോഴോ ജീവൻ എടുക്കുമ്പോഴോ അല്ല. നമ്മളെ വേണ്ടെന്ന് വെച്ചവരുടെ മുമ്പിൽ, നമ്മളെ ഉപേക്ഷിച്ചവരുടെ മുമ്പിൽ, നമ്മൾ കൊള്ളില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയവരുടെ മുമ്പിൽ തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടുകൂടി നല്ല നിലയിൽ നല്ല സൗഭാഗ്യത്തോടെ സന്തോഷകരമായി ജീവിക്കുമ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്. ജീവൻ എടുക്കുന്നതോ ജീവൻ ഒടുക്കുന്നതോ ഒന്നുമല്ല അതിൻ്റെ സൊല്യൂഷൻ. അതുകൊണ്ട് നിങ്ങളെ ഒരാൾ വേണ്ടെന്ന് വെച്ചാൽ, പ്രണയത്തിൻ്റെ പേരിൽ നിങ്ങളെ ഒരാൾ ചതിച്ചു എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ നിങ്ങൾ തല ഉയർത്തിപ്പിടിച്ച് ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ പ്രതികാരം. ആത്മഹത്യയോ കൊലപാതകമോ ഒന്നും ഇതിനൊരു പരിഹാരമേ അല്ല. അത് ചെയ്യരുത്. നമ്മൾക്ക് വീണ്ടും ഒരുപാട് ജീവിതം മുന്നോട്ടുണ്ട്, ഒരുപാട് ആസ്വദിക്കാൻ കഴിയുന്ന ഒരു ജീവിതം മുന്നോട്ടുണ്ട്. അത് ഞാൻ പലപ്പോഴും എന്നെ ഇത്തരം കാര്യങ്ങൾ വിളിക്കുന്നവരോട് പറഞ്ഞു കൊടുക്കാറുള്ള ആളാണ്. നിങ്ങളിത് കേൾക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലിത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങൾ കേൾക്കുക, നിങ്ങൾ മറ്റുള്ളവരെ കൂടി കേൾപ്പിക്കുവാൻ ശ്രമിക്കുക. എന്തായാലും ആ വധശിക്ഷ അർഹിക്കുന്ന ഒരു ശിക്ഷ തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. നടപ്പാക്കാൻ ഇനി നമുക്കറിയാലോ മേൽക്കോടതികളൊക്കെ ഉണ്ട്, നിയമത്തിൻ്റെ വഴികൾ ഇനിയും ആ കുട്ടിയുടെ മുമ്പിലുണ്ട്, അയാൾക്കത് ഉപയോഗിക്കാം. പക്ഷേ അന്ന് ഉണ്ടായ ചർച്ചകളിൽ പറഞ്ഞ പല കാര്യങ്ങളും കള്ളത്തരങ്ങളായിരുന്നു എന്ന്, പ്രത്യേകിച്ച് പൊരുത്തത്തിൻ്റെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞതൊക്കെ കള്ളത്തരങ്ങളാണ് എന്ന് ബോധ്യപ്പെട്ടു എന്നുള്ള കാര്യമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും ഈ പ്രത്യേകിച്ച് ജ്യോതിഷികളൊക്കെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ചിലപ്പോൾ റീച്ചിന് വേണ്ടിയൊക്കെ പറയുന്ന ചില കാര്യങ്ങൾ മറ്റുള്ളവർ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, അവരുടെ ചില കാര്യങ്ങൾക്ക് വേണ്ടി, കാര്യസാധ്യത്തിന് വേണ്ടി അവർ അതിനെ മിസ്യൂസ് ചെയ്യും. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമസ്കാരം.